തയ്യാറായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷാജ, എന്തായി നമ്മുടെ മലബാർ ഓണം? ഓണാശംസകൾ, അത് പറയാൻ മറന്നു. ഷാജഹാനും ഒപ്പമുള്ള എല്ലാവർക്കും ഞങ്ങളുടെ ടീമിന്റെ.
സുരേഷ്, തീർച്ചയായിട്ടും ഓണത്തിന്റെ ഈ ദിവസം നമ്മൾ ഹാപ്പി ഓണം സുരേഷ്. അപ്പോ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഏതാണ്ട് നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഒരു വീടാണ്. പ്രശസ്ത ആർക്കിടെക്ട് ജയൻ ബിലാത്തിക്കുളത്തിന്റെ വീടാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നൂറ്റി മുപ്പത് വർഷമായിട്ടുള്ള ഓണം ആഘോഷിക്കുന്ന ഒരു വീട് കൂടിയാണ്. ആ നിലയ്ക്ക് അദ്ദേഹമല്ല, അദ്ദേഹത്തിന്റെ പല തലമുറകൾ ഓണം ആഘോഷിച്ച ഒരു വീടാണ്. ജയൻ ബിലാത്തിക്കുളം ജയന്റെ ഒരു ആരാധകൻ കൂടിയാണ്. അദ്ദേഹം ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞത്, ഈ ചെറുപ്പകാലത്ത് ഒരു അഞ്ചോ എട്ടോ വയസ്സൊക്കെ ഉള്ള സമയത്ത് ഈ ജയന്റെ സിനിമകൾ ഒക്കെ തന്നെ കാണാൻ പോയി ഈ പുതുവസ്ത്രങ്ങളൊക്കെ കീറിപ്പോയ ഒരു കുട്ടികളുടെ കാലം ഉണ്ടായിരുന്നു ഈ ജെൻസി ഓണമൊക്കെ വരുന്നതിനും.
അതെ, അതായത് പണ്ട് ഈ ഓണത്തിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാതിരി പിന്നെ വലിയ വലിയ പരിപാടികളൊന്നുമില്ല. ഉച്ചവരെ പിന്നെ ഊണ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ ഒരു ആദ്യത്തെ മാറ്റിനി പിടിക്കാനുള്ളതാണ്. ആ മാറ്റിനീൻ്റെ അന്ന് ഈ ജയന്റെ പടങ്ങളൊക്കെ ആക്കാം. എയ്റ്റി ടു എയ്റ്റി വണ്ണിലൊക്കെ ജയന്റെ പടങ്ങളാണ് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും. പക്ഷേ നമുക്ക് അറുപത് ദിവസത്തിന്റെ ബഡ്ജറ്റേ ഉള്ളൂ. അറുപത് ദിവസം കഴിയുമ്പോൾ സിനിമ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അറുപത് ദിവസത്തിന്റെ ടിക്കറ്റിൽ പറഞ്ഞാൽ നാട്ടിലുള്ള മുഴുവൻ പിന്നെ ബി പി എല്ലാവരും ഉണ്ടാവും, എ പി എല്ലാവരൊക്കെ ഇതിലുണ്ടാവും. അന്ന് നമുക്ക് ഈ ബാൽക്കണിയിൽ ഇരിക്കുന്ന ഫാമിലിയൊക്കെ കാണുമ്പോൾ അസൂയ, നമുക്കൊന്നും ഇരിക്കാൻ പറ്റുമല്ലോ. ഓരൊക്കെ വലിയ ഒരേ ദിക്കും തിരക്കൊന്നുമില്ല. നമ്മളിത് വലിയൊരു പോരാട്ടത്തിന് പോകുന്നവരെയാ, ഒരു വലിയ ഫൈറ്റാണ്. ജയനെ പോലെ തന്നെ സാഹസികന് മാത്രമേ ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഞാൻ പൊതുവെ ദുർബലനാണ്. അപ്പൊ എൻ്റെ ഫ്രണ്ട് ഉണ്ട് വസന്തം എന്ന് പറഞ്ഞിട്ട്, ഞാനും ഓനോ ഓനെയാണ് ഞങ്ങൾ കൊണ്ടുപോകാൻ ടിക്കറ്റ് എടുക്കാൻ. ഓൻ വലിയൊരു സാഹസികനാണ്, ഏത് ലെവലിലും ടിക്കറ്റ് എടുക്കും. അപ്പൊ ഈ ടിക്കറ്റ് എടുക്കുന്ന ഗുഹ ഇപ്പം ഇപ്പം പല ടിക്കറ്റും പുതിയ തലമുറ കണ്ടിട്ടുണ്ടാവില്ലേ? കാരണം വെച്ചാൽ ഒരു ഇടുങ്ങിയ ഒരാൾക്ക് നിന്ന് പോകാൻ ഒരു തടിയന് കയറാൻ പറ്റില്ല. അത് ശരി, മെലിഞ്ഞ ചങ്ങായി ഇങ്ങനെ ഇടുങ്ങി നിരങ്ങി പോകാവുന്ന ഒരു ഒരു പത്ത് ഇരുന്നൂറ് ഫൂ ഒരു ഇരുപതടി മുപ്പതടിക്ക് നീളമുള്ള ചെറിയ ഗുഹകളായി. ആ ഗുഹ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വൃത്തിയിട്ട ഗുഹയും. അതിനുള്ള ബബിൾക്കത്തിന്റെ അവശിഷ്ടങ്ങൾ ചിലർ മൂത്രമൊഴിച്ച് വെക്കും. മണത്തിട്ട് ഭീകരമായ ഈ ഗുഹയിൽ കൂടെ പോകുമ്പോൾ ഈ ഗുഹേന്റെ മുകളിൽ കൂടെ ആകാശ സഞ്ചാരികളുണ്ട്. ഇവർ നമ്മളെ തലേന്റെ മുകളിൽ കൂടെ നിരങ്ങി സ്പൈഡർമാനായിട്ട് പോകും. അപ്പോൾ ഓൻ്റെ തൊടാൻ പാടില്ലാത്ത ഭാഗത്തൊക്കെ ആൾക്കാർ പിടിച്ച് താത്തിടും. <laughs> കാരണം അത്രയും ഭീകരമാണ്, ഓനായിട്ട് അടിയുണ്ടാവും. അങ്ങനെ അച്ഛൻ നല്ലൊരു ഷർട്ട് എനിക്കും അനിയനും എടുത്തു, നല്ല ഭംഗിയുള്ള ഷർട്ട്, ഒരു എന്തൊരു ചെക്സ് ഒക്കെ അക്കാലത്ത് കിട്ടുന്ന ഷർട്ടാണ്. ആ ഷർട്ടൊക്കെ ജയന്റെ മാതിരി നമ്മൾ തുന്ന, ഇങ്ങനെ വലിയ നായി നായിന്റെ ചെവിയുള്ള കോളറും രണ്ട് പോക്കറ്റൊക്കെ ചെയ്ത് അതൊക്കെ ഇട്ട് നമ്മൾ പോകുന്ന എങ്ങോട്ടാ ഈ അൽക്കുലത്തെ സ്ഥലത്തേക്ക്, ഈ ഗുഹേനുള്ളിലേക്കാണ്. ഈ ഗുഹേന്റെ മുന്നിൽ നിന്ന് ഒരുമിച്ച് കയറണം, അല്ലെ പിന്നെ കയറാൻ പറ്റൂല. ഈ അഞ്ചാറ് ടിക്കറ്റ് എടുക്കണ ഒരുത്തനാണ് സാഹസികൻ, സാഹസികന്റെ കൂടെ സഹസാഹസികന്മാരെ കയറിക്കൊള്ളണം.
സുരേഷ്, അപ്പൊ അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. ഏതായാലും ജയൻ ബിലാത്തിക്കുളത്തിന്റെ ഈ സരസമായ സംസാരം നമുക്കൊന്നുകൂടെ കേൾക്കാം. അതിനിടയിൽ ഇവിടെ ജയൻ എന്റെ മകൻ കൃഷ്ണുണ്ണി പൂട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ഒരു കോഴിക്കോട്ടെ സുഹൃത്തുക്കളായിട്ടുള്ള സുബോധിനെ നേതൃത്വത്തിലുള്ള സുബോധ്, സുമേഷ്, ഒപ്പം തന്നെ സുന്ദർ, ഈ മൂന്ന് സുഹൃത്തുക്കൾ നമ്മുടെ സുഹൃത്തുക്കൾ കൂടിയാണ്. അവരുടെ ഒരു ഓണപ്പാട്ടിലേക്ക് പോകാം.
കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ മണിച്ചിങ്ങം മലയാക്കി അണിഞ്ഞുവല്ലോ പുലരുന്ന പൊന്നോണത്തെ പുകഴ്ത്തുന്ന വാമനന്മാർ ഉദയ്ക്കും പൊന്നാടയായി നീ വാ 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 ഉത്രാട പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ പാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ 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 ഉത്രാട പൂനിലാവേ വാ.
ഇത് ഈ സംഘം ഇവര് തന്നെ കമ്പോസ് ചെയ്തൊരു പാട്ടാണിത്. ഇന്നത്തെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇന്ന് നബിദിനം കൂടിയാണ്. മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനമാണ്. മലബാറിലെ പാട്ടുകാരും മലബാറിലെ പൊതുവെ ജനങ്ങളൊക്കെ തന്നെ അവർ എല്ലാ തരത്തിലുള്ള ഒരു മതേതര സ്വഭാവത്തിലാണ് അവരുടെ കലയും മുന്നോട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നത് നബിദിനത്തിന്റെ ഒരു പാട്ടുകൂടെ പാടാൻ തോന്നുന്നു.
തണലായി തുണയായി സംസം കിണറിന്നും അണ കെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. കാലപ്പഴക്കത്താൽ കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദര ബാങ്കോലികൾ? ഖുറാന്റെ കുളിരിടും വാക്യങ്ങളിന്നുടെ കരളിലെ കറകൾ കഴുകിടുന്നു. ആയിരം കാതമകലെയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യതീർത്ഥം. സഫാ മാർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി.
बस एक अच्छी लड़की की तलाश थी।
समझो मिल गई, पर वो मैं नहीं।
അപ്പൊ എങ്ങനെയാണ് ഓണത്തിന്റെ ഒരു വൈബ് സുബോധ്?
ഓണത്തിന്റെ വൈബ് എന്ന് പറഞ്ഞാൽ ഈ വർഷം ഞങ്ങളുടെ പാട്ട് എത്തിയിട്ടുണ്ട്, ചിങ്ങക്കുറിമാനം വോളിയം പതിനൊന്ന്. പതിനൊന്ന് വർഷമായി ഞങ്ങളുടെ ഓണപ്പാട്ട് മുന്നേറുന്നു. അപ്പോൾ ഈ വർഷത്തെ ഒരു പാട്ടുണ്ട്, അതിന് രണ്ട് വരി ഇദ്ദേഹം പാടുമ്പോൾ.
പുഞ്ചപ്പാടം പൂത്തു പെണ്ണാളെ തുഞ്ചത്തു നീയോടി വന്നാട്ടേ. ഓണക്കാലം പെയ്തു പെണ്ണാളെ ഓണപ്പാട്ടു പാടി വന്നാട്ടേ. പുഞ്ചപ്പാടം പൂത്തു പെണ്ണാളെ തുഞ്ചത്തു നീയോടി വന്നാട്ടേ. ഓണക്കാലം പെയ്തു പെണ്ണാളെ ഓണപ്പാട്ടു പാടി വന്നാട്ടേ.
ശ്രീ ജയൻ, ഈ പാട്ടുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ എന്തൊക്കെ ഓർമ്മ വരുന്നത്? ഈ പഴയകാലത്തെ ഓണത്തിന്റെ ഒരു രസം ഇപ്പൊ ഉണ്ടോ?
അത് ഞങ്ങൾ ഞങ്ങൾ എൻ്റെ ഓഫീസിലും കാറിലും എൻ്റെ സംഗീതത്തിലൊക്കെ പാട്ടുണ്ടാവും. അപ്പം ഞാൻ എനിക്കൊരുപാട് പാടുന്ന സുഹൃത്തുക്കളുണ്ട്. ഞങ്ങളെപ്പോഴും ഞങ്ങളൊരു പുഴക്കരയിലൊരു ഓഫീസുണ്ട്, അവിടെ പാട്ടൊക്കെ ചിരിക്കും. കാറ് പോകണം, അവിടെ പാട്ട് പാടും. എവിടെ പോയാലും ഞങ്ങൾ പാട്ടുണ്ടാവും കൂടെ. എൻ്റെ കൂടെ പാട്ട് അയ്യോ പാടാൻ എനിക്ക് തീരെ അറിയില്ല.
ഓണപ്പാട്ട് പാടുന്നോ?
പാടുന്ന കാര്യം വെച്ച് എന്ത് നമുക്ക് ചെയ്യാം, കൂടെ പാടാൻ ഒന്നും പ്രശ്നമില്ല, പക്ഷെ പാടാൻ എനിക്ക് പറ്റൂല, അതാണ് കുഴപ്പം.
എന്താണ് ഈ പഴയ ഓണം ഈ പുതിയ ഓണവും തമ്മിൽ ഒരു വ്യത്യാസം തോന്നുന്നത്?
എനിക്കൊന്ന് ഓണം ഒന്നുകൂടി വൈബായിട്ടുണ്ട്. ഓണം എല്ലാവരും ഓണം ആഘോഷിക്കുന്നത്. പിന്നെ എന്താ എന്താ പറയുക, എല്ലാ ആൾക്കാരും കോളേജിലൊക്കെ ഓണം ഒരു വലിയ സംഭവം. ഇപ്പം മകൾ പറയാം, മദ്രാസിൽ എല്ലാ കോളേജിലും ഓണം പൊങ്കലുമായിട്ട് അല്ലെങ്കിൽ അതിലും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന സാധനമാണ്. അപ്പോൾ ഓണം വളരെ വൈബായിട്ട് ലോകത്തെങ്ങും ആഘോഷിക്കുന്നുള്ള മലയാളിയും മലയാളി അല്ലാത്ത ആൾക്കാരും എല്ലാവർക്കും നല്ല വേഷവും ഡ്രസ്സും പാട്ടും മാട്ടും ഡാൻസും ഒക്കെ കളിക്കാൻ പറ്റിയ ഒരേ ഒരു ആഘോഷത്ത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ കുറേ കൂടി റിലീജിയസ് ആയിരിക്കില്ല ആഘോഷങ്ങൾ. ഇത് റിലീജിയൻ ഒരു ഘടകമല്ല. ഇതിലെന്ത് കളിക്കാം, ഏത് കളിക്കാം, എല്ലാവർക്കും ഭയങ്കര ഒരു സെക്കുലർ ആയിട്ടുള്ള ഒരു ആഘോഷമായിട്ടാണ് എനിക്ക്.
തീർച്ചയായിട്ടും അതാണ് ഈ ഓണത്തിന്റെ ഒരു മതേതര സ്വഭാവം. ഒരുപക്ഷെ ഒരു തരത്തിലുള്ള ബാധ്യതകളില്ലാത്ത ആഘോഷിക്കാവുന്ന ഓണം. അതിന്റെ മിത്ത് പലതരത്തിലൊക്കെ ആളുകൾ ഘോഷിക്കുന്നുണ്ടെങ്കിൽ പോലും അത് മിത്തിനെയൊക്കെ മറികടന്നുകൊണ്ട് ഓണം ഒരു മതങ്ങൾക്ക് അതീതമായിട്ട് കേരളം ആഘോഷിക്കുന്ന ഒരു ഓണം കൂടിയാണ്. എനിക്ക് തോന്നുന്നു നമുക്കൊരു പാട്ടും കൂടി പാടാം. ഇപ്പോഴത്തെ ഒരു ഹിറ്റ് പാട്ട് പാടാം അല്ലേ?
ഈറൻ മൂടി കൊതിയൊരുങ്ങി വെണ്ണിലാ ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ് കണ്ണാടി പുഴയിലെ പൂന്തിരകൾ രാവല്ല തീരത്തെ ഓളങ്ങൾ തീരാത്ത ബാഹത്തിൻ താളങ്ങൾ പാരിതിൽ നാം പോയിടാ വിണ്ണതി പോലൊഴുകിടാ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തോടാ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തോടാ എത്തുകില്ല മാരിവില്ലാണു നീ.
സുന്ദർ, എന്താ ഓണപ്പരിപാടി ഇന്ന്?
ഓണം സാർ, കുടുംബങ്ങളൊക്കെ ഒന്ന് പോകണം, സിസ്റ്റേഴ്സിൻ്റെ അടുത്തും ചേട്ടൻ്റെ അടുത്തൊക്കെ പോകണം. പിന്നെ ഫ്രണ്ട്സിനോട് കുറച്ച് സമയം ചെലവഴിക്കണം.
ഇപ്പൊ പാട്ടുണ്ടാവും.
പാട്ട് തീർച്ചയായിട്ടും ഉണ്ട്. വൈകുന്നേരം ഓണാഘോഷത്തോടനുബന്ധിച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. സന്തോഷമുള്ളൊരു ഓണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഓണാശംസകൾ നേരുകയാണ്.
അതാണ് നമ്മുടെ കോഴിക്കോട്ടെ പാട്ട് സംഘം. ഈ കോഴിക്കോട്ട് നമുക്ക് ഈ ബിരിയാണിയും അതുപോലെ തന്നെ നോൺ വെജ് ഒക്കെ പോലെ തന്നെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് പാട്ട്.
ഒരു സംശയമില്ല ഷാജഹാൻ, യഥാർത്ഥത്തിൽ മലബാറിന്റെ ഹൃദയത്തിൽ തൊട്ട എല്ലാ അർത്ഥത്തിലും അതിന്റെ ആഴവും സന്ദേശവും ഒക്കെ ചാലിച്ച മനോഹരമായ നാലഞ്ച് മിനിറ്റുകളാണ് കടന്നുപോയത്.
എപ്പോഴും ആ പാട്ട് കൂടെ ഉണ്ടാവും. അത് ഓണത്തിനാണെങ്കിലും പെരുന്നാളിനാണെങ്കിലും ഒക്കെ തന്നെ പാടിക്കൊണ്ടേയിരിക്കും. ആ കൂടെ.
പെട്ടെന്ന് അവിടുത്തെ സംഗീതം കേട്ടപ്പോൾ ഷാജഹാൻ എനിക്ക് തോന്നിയത് ഷാജഹാൻ ചെയ്ത ഒരുപക്ഷെ നമ്മുടെ ശേഖരത്തിലുള്ള എക്കാലത്തെയും മികച്ച പ്രോഗ്രാമുകളിൽ ഒന്ന ഒന്നായ മെഹഫിലുകളുടെ രാത്രി എന്നുള്ളതിന്റെ ആ, അതിന്റെ ഒരു ആംബിയൻസും അതിന്റെ ഫ്രെയിമുകളും ഒക്കെയാണ്. അപ്പോൾ മലബാറിന്റെ ഒരു ഒരു ഹൃദയ സംഗീതം തന്നെ യഥാർത്ഥത്തിൽ ഈ ഓണത്തിൽ അത് ഒരുപാട് സന്ദേശങ്ങളും പകർത്തി ഉഷാറായി. അവരോട് എല്ലാവരോടും ഞങ്ങളുടെ ഓണാശംസകൾ അറിയിക്കുക ഷാജഹാൻ.
നബിദിനാശംസകളും. ഓക്കെ.
അപ്പോ പി ജി അടുത്ത.